സതീഷന് മുഖ്യമന്ത്രിയാകണം കുറേ നാളുകൊണ്ട് സതീശൻ അതിൻ്റെ പണിപ്പുരയിലാണ് പക്ഷേ സതീശനെ അതിനുള്ള വലിയ വിലങ്ങുതടി എന്ന് പറയുന്നത് കെ സി ആണ് കെ സി ആണ് എനിക്കൊന്ന് ഹൈക്കമാൻഡിന് കുറച്ചും ഇഷ്ടം കാരണം രാഹുൽ ഗാന്ധിയുടെ പെട്ടി ചുമക്കുന്നതും കൂടെ നടക്കുന്നതും ഒക്കെ കെ സി ആണ് അപ്പം കെ സി കേരള മുഖ്യമന്ത്രി ആകട്ടെ ഇപ്പം ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പെരുമാറ്റത്തിലും വരലിലും ഒക്കെ നമുക്ക് റെഡ് സിഗ്നൽ കെ സിയിലേക്കാണെന്നുള്ളത് മനസ്സിലായി പക്ഷേ ഈ സതീശനെ മുഖ്യമന്ത്രിയാകണമെങ്കിൽ സതീഷിനെ ഏറ്റവും കൂടുതൽ പിന്തുണ വേണ്ടത് ലീഗിൻ്റെയാണ് ലീഗിനെ സതീശൻ ഇങ്ങനെ കുറച്ച് നാളുകളായി സൂപ്പിച്ച് സൂപ്പിച്ചിരിക്കുകയാണ് പക്ഷേ ഏറ്റവും യോഗ്യരായ രണ്ടുപേർ കോൺഗ്രസ്സിലുണ്ട് ധാർമ്മികമായി സാറ് നേരത്തെ പറഞ്ഞ വാക്കേനെ ധാർമ്മികമായി രണ്ടുപേർ കോൺഗ്രസ്സിലുണ്ട് പക്ഷേ ഇവരെയൊക്കെ ഒക്കെ പിന്തള്ളിക്കൊണ്ട് സതീശന് മുഖ്യമന്ത്രിയാകണം സതീശൻ ഇന്നലെ ലീഗിനെ പോരത്തിയപ്പോൾ നായരും എസ് എൻ ഡി പിയും കൂടെ വലിച്ചു കീറിയിട്ടും ഒരാൾ പോലും സതീശനെ അനുകൂലിച്ച് രംഗത്തെത്തിയിട്ടില്ല ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സതീശനോട് പാർട്ടിക്ക് വലിയ താല്പര്യമില്ല സതീശൻ കുറേ പേരെ ഇങ്ങനെ സുഖിപ്പിച്ച് സൂഹിപ്പിച്ച് മുഖ്യമന്ത്രിയാകാനുള്ള ശ്രമത്തിലാണ് സത്യത്തിൽ സതീശൻ യോഗ്യനാണോ കേരള മുഖ്യമന്ത്രി ആകാൻ സതീശൻ എന്താ യോഗ്യത കുറവായിട്ടുള്ളത് സതീശന് ഏറ്റവും വലിയ യോഗ്യത അദ്ദേഹം മുസ്ലിം ലീഗിനെ പാമ്പർ ചെയ്യുന്നു എന്നുള്ളതാണ് കേരള രാഷ്ട്രീയത്തില് കോൺഗ്രസിന് വേണ്ട അടിസ്ഥാന യോഗ്യത ഇന്നത്തെ കാലഘട്ടത്തിൽ അതാണ് അതുണ്ട് പിന്നെ അഞ്ചു തവണ പറവ് ഒരു എം എൽ എ ആയ ഒരു മനുഷ്യനല്ലേ അഡ്വക്കേറ്റ് അല്ലേ കോൺഗ്രസിലെ ദീർഘനാൾ പല പദവികളും വഹിച്ചിട്ടുള്ള മനുഷ്യനാണ് അപ്പോൾ അദ്ദേഹം യോഗ്യനാണ് പക്ഷേ യോഗ്യതയിൽ അദ്ദേഹത്തിൻ്റെ യോഗ്യതയിൽ അദ്ദേഹം തന്നെയാണ് വെള്ളം ചേർത്തിരിക്കുന്നത് അനാവശ്യമായ വിവാദങ്ങളിലേക്ക് അദ്ദേഹം സ്വയം എടുത്തു ചാടിക്കൊണ്ട് ഒരു ഭാഗത്തെ പിന്തുണയ്ക്ക് വേണ്ടി ശ്രമിച്ചപ്പോൾ മറ്റൊരു ഭാഗത്തു നിന്ന് പിന്തുണ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി ഇനി ഇതിൽ കേന്ദ്ര നേതാക്കന്മാരുടെ അല്ലെങ്കിൽ ഹൈക്കമാൻഡിൻ്റെ താല്പര്യം നോക്കുമ്പോൾ സതീശൻ അവരുടെ ഗുഡ് ഗുഡ്ബുക്കിലുള്ളയാളല്ല എന്നാൽ സതീശിന് നന്നായിട്ടറിയാം എനിക്ക് സാധ്യത കിട്ടണമെങ്കിൽ കേരളത്തിലെ ഏറ്റവും സമ്മർദ്ദ ശക്തിയായിട്ട് നിൽക്കുന്ന ലീഗിന്റെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഇക്കാര്യം നടക്കുള്ളൂ എന്ന് അറിയാം വേറെ എന്താണ് കോൺഗ്രസിനെ ഇപ്പൊ ഭരിക്കാനായിട്ടുള്ളത് അവ വളരെ അവശേഷിച്ച ചെറിയ സംസ്ഥാനങ്ങളിലാണല്ലോ ഇന്ന് കോൺഗ്രസ് നിലനിൽക്കുന്നത് അതിലൊന്നാണ് കേരളം കേരളത്തിലെ അടുത്ത ഇലക്ഷനിൽ അവർക്ക് പ്രതീക്ഷയുണ്ട് അവർക്ക് കിട്ടുമെന്നുള്ള അപ്പൊ ആ പ്രതീക്ഷയിൽ മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നുള്ള രീതിയിൽ ചർച്ച നടക്കുമ്പോൾ യോഗ്യതയുള്ള യോഗ്യതയാണ് ചോദിച്ചെങ്കിൽ യോഗ്യതയുള്ള ധാരാളം ആൾക്കാരുണ്ട് രമേശ് ചെന്നിത്തലക്ക് യോഗ്യതയില്ലേ ആഭ്യന്തരമന്ത്രിമാരെ ആയിരുന്ന മനുഷ്യൻ ദീർഘകാല പ്രവർത്തനമുള്ള മനുഷ്യൻ വേറെ എന്തെല്ലാം സ്ഥാനങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് തീർച്ചയായും നൂറ് ശതമാനം യോഗ്യതയുണ്ട് കെ സുധാകരൻ അല്ലേ കണ്ണൂർ പോലുള്ള സ്ഥലത്ത് സി പി എമ്മിന്റെ ആയുധങ്ങൾക്കിടയിലൂടെ നടന്ന് അവരുടെ ഭീഷണികൾക്കിടയിലൂടെ നടന്ന് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ച അതികായന ഒരു മനുഷ്യനാണ് അദ്ദേഹം അദ്ദേഹത്തെ ഇന്നലെയും ശ്രീ രാഹുൽ ഗാന്ധി അപമാനിച്ചു അപമാനിച്ച് ഒതുക്കുന്നത് നമ്മൾ കണ്ടു എന്ത് പിടിച്ചെടുത്തി അതായത് രാഹുൽ ഗാന്ധിയുടെ ഒരു പക്വത കുറവാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കോൺഗ്രസ്കാർക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അത് മാത്രമല്ല മറ്റൊരു സംഭവം കൂടെ നടന്നു ഒരു പയ്യൻ എവിടെ വെച്ച് രാഹുൽ ഗാന്ധിയുടെ ഇന്ററാക്ഷൻ സെഷനാണ് ഒരു പയ്യൻ എവിടെ വെച്ചൊരു ചോദ്യം ചോദിക്കാനായിട്ട് ശ്രമിച്ചു ബംഗാൾ വിക വികസിച്ചിട്ടില്ല കേരളം വികസിച്ചു എന്താ കാരണമെന്നുള്ളത് അദ്ദേഹത്തിന് മറുപടിയില്ല അദ്ദേഹത്തിൻ്റെ അനുയായികൾ മയക്കു പിടിച്ച് വാങ്ങിക്കൊണ്ട് പോയി അപ്പൊ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കഴിവോ ഈ നമ്മുടെ കെ സി വേണുഗോപാൽ പറഞ്ഞു വിജ്ഞാനത്തിന്റെ നിറകുടമാണ് ലോകത്തെ അറിയ അദ്ദേഹത്തിന് അറിയാത്ത കാര്യങ്ങളൊന്നും അത് ശരിയാ അത് ശരിയാണ് പലതും ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയില്ല ഓക്കെ അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന് ഇന്ത്യൻ രാഷ്ട്രീയം അറിഞ്ഞുകൂട ഇന്ത്യൻ ഇന്ത്യയിലെ നാട്ടുകാരുടെ ജനങ്ങളുടെ മനസ്സ് അറിഞ്ഞുകൂടേ പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധിക്ക് അറിയാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കെ സി വേണുഗോപാലിനെ അറിയാം അതിൽ രാഹുൽ ഗാന്ധി എങ്ങനെ സുഖിപ്പിക്കണം എന്നതുപോലും അറിയാമെന്നതുകൊണ്ടാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ പുകഴ്ത്തി കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത് ഇതൊക്കെ കൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടും എന്നുള്ളതാണ് നേരത്തെ സുധാ എന്താ അദ്ദേഹത്തിനാണ് ഗ്രീൻ സിഗ്നൽ എന്നല്ലേ ഉദ്ദേശം റെഡ് സിഗ്നൽ റെഡ് എന്ന് പറയുമ്പോ അപകടമാണ് റെഡ് സിഗ്നൽ ആണ് പക്ഷെ അത് എങ്ങനെ അപ്പൊ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ് അപ്പൊ സതീഷിന് എന്ത് ചെയ്യുന്ന വി ഡി സതീഷിന് അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും നഗ്നമായൊരു സത്യം അറിയാം ഈ കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ബി ജെ പിയുടെ മുദ്രാവാക്യം കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി അവർ രംഗത്തിറങ്ങും എന്നുള്ള കാര്യം അറിയാം അങ്ങനെയെങ്കിൽ ഇത്തവണ മുഖ്യമന്ത്രി ആയില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും ഒരുപക്ഷെ ആ ഒരു അവസരം കേരളത്തിൽ കിട്ടുകയില്ല എന്നുള്ളത് അറിയാം ഇപ്പോൾ തന്നെ സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് ഒഴുക്കുണ്ട് അതേപോലെ തന്നെ കോൺഗ്ര സോറി സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒഴുക്കുണ്ട് അതേപോലെ തന്നെ കോൺഗ്രസ്സിൽ നിന്നും ബി ജെ പിയിലേക്ക് ഇപ്പോൾ പത്മജ പോയതുപോലെ പല ആൾക്കാരും പോകുമെന്ന കാര്യം നമ്മൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ് അപ്പൊ ഇപ്പൊ ജയിക്കുക എന്നുള്ള ജീവൻ ഭരണ പോരാട്ടമാണ് എന്നതുപോലെ ജയിച്ചാൽ മുഖ്യമന്ത്രിയാകുക എന്നുള്ളത് ഇത് ഇവര് ഒരു ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ആണ് അടുത്ത ഭരണം എന്ന് വിചാരിക്കുക കോൺഗ്രസ് അഞ്ചു വർഷം ഭരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായി വിജയനെ പോലെ അടുത്ത അഞ്ചു വർഷത്തേക്ക് കോൺഗ്രസിന് കിട്ടുകയില്ല കോൺഗ്രസിന്റെ പാരമ്പര്യം എന്ന് പറയുന്ന ഘടക കക്ഷികൾ കട്ട് അഴിമതി നടത്തി നശിപ്പിച്ച് ഒരു ഭരണ പ്രതിഷ്ഠയെ തകർത്താണ് അഞ്ചാമത്തെ വർഷം അവർ ഇറങ്ങിപ്പോകുന്നത് ഉറപ്പായിട്ടും ജനങ്ങൾ ആരെയാണോ എഴുതി തള്ളിയത് അവരെ വീണ്ടും മത്സിച്ചു കയറ്റേണ്ടി വരും അപ്പോൾ ഒരഞ്ച് വർഷം കിട്ടിയാൽ തന്നെ ഇനി ഒരു മുഖ്യമന്ത്രി സാധ്യതയുണ്ട് അതിനു മുമ്പ് ബി ജെ പിയുടെ ശക്തമായിട്ട് കളം നിറഞ്ഞു നിൽക്കും അതായത് പിന്നീട് ഒരു മത്സരം വന്നാൽ തന്നെ ബി ജെ പിയോട് മത്സരിക്കേണ്ട ഗതികേടിലേക്ക് ഒരുപക്ഷെ മത്സരം മാറാം ഈ രണ്ട് കക്ഷികളുടെയും അപ്പം അങ്ങനെ വരുമ്പോൾ സതീശൻ ഇങ്ങനെ ചിന്തിക്കുന്നതിൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുകയില്ല അദ്ദേഹത്തിന് മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ പിന്തുണ പിടിച്ച് മുഖ്യമന്ത്രി ആയാൽ എന്താ കോൺഗ്രസ്സിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമാണത് അത് നേടാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത് പക്ഷേ സംഭവിച്ചത് അതാണ് അത് സതീശന്റെ വെറും മനക്കോട്ടയായി പോയില്ല കാരണം ലീഗിനെ മാത്രം ഇങ്ങനെ സൂപ്പിച്ച് നിർത്തുമ്പോൾ ഉണ്ടാകുന്ന വലിയ പക്ഷത്തിനെ കുറിച്ച് എന്തുകൊണ്ടായിരിക്കാം സതീഷെ ചിന്തിക്കാത്തത് അത് ആണ് കോൺഗ്രസ്സുകാരുടെ ഇപ്പൊ അദ്ദേഹത്തോടുള്ള ചോദ്യം അദ്ദേഹത്തിന് അടിക്കാൻ ഒരു അടിക്കാൻ ഒരു നല്ല വടി അദ്ദേഹം തന്നെ വെട്ടി കോൺഗ്രസിലെ മറ്റുള്ളവരുടെ നേതാക്കന്മാരുടെ കയ്യിൽ കൊടുത്തി കൊടുത്തിരിക്കുകയാണ് ഒരു കോൺഗ്രസിന്റെ നേതാവും ഈ വെള്ളാപ്പള്ളിക്കെതിരെ അല്ല എങ്കിൽ ഒരക്ഷരം പിണറായിയുടെ ഭാര്യ ഭാഷയിൽ പറഞ്ഞാൽ അരയക്ഷരം ഉരിയാടിയിട്ടില്ല മിണ്ടിയിട്ടില്ല സംസാരിച്ചിട്ടില്ല അങ്ങനെ സംസാരിക്കാതെ നിൽക്കുന്നതിന്റെ പിന്നിൽ ഈ മൗനത്തിന്റെ പിന്നിൽ സതീശന് വഴിമാറിയാൽ പിന്നെ മത്സരത്തിൽ നിന്ന് പ്രധാന ഒരു കക്ഷി മാറിയില്ലേ പിന്നെ മത്സരരംഗത്തുള്ളവര് ചെന്നിത്തലയുണ്ട് സുധാകരണ്ട് കെ സി പിന്നാരുണ്ട് വേറെ സണ്ണി ജോസഫ് കളത്തിലേക്ക് വന്നിട്ടില്ല ഇല്ല അപ്പൊ ഈ മൂന്ന് പേരിൽ ശശി തരൂരിനെ നമ്മളിപ്പോ എന്താ ആലങ്കാരികമായിട്ടൊക്കെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് തീർത്തു സാധ്യതയില്ല അപ്പോൾ പിന്നെ കെ സിയും ചെന്നിത്തലയും സുധാകരനും ഏതായാലും സുധാകരനോടുള്ള നിലപാട് ഇന്നലെ നമ്മൾ സ്റ്റേജിൽ കിടന്നു മാറി പിന്നെയുള്ളത് ആരാണ് ചെന്നിത്തലയും ചെന്നിത്തല ശബരിമല വിഷയത്തിൽ സോണിയക്കെതിരെ വെളിയം പെയ്തോ ചെന്നിത്തലയും പോയി പിന്നെയുള്ളത് കെ സി ആർ അപ്പം കെ സീനെ ഒതുക്കണമെങ്കിൽ ഇവിടെയാണ് പോയിന്റ് കെ സീനെ ഒതുക്കണമെങ്കിൽ സുധാകരന് വേണ്ടത് ഞങ്ങളുടെ വയനാട്ടിൽ നിന്ന് ജയിച്ച എം പി ആയ രാഹുൽ അല്ലെങ്കിൽ പ്രിയങ്ക നിങ്ങൾ പറയുക ഞങ്ങൾ പറയുന്ന ആളെ മുഖ്യമന്ത്രിയാക്കുക അല്ല എങ്കിൽ അടുത്ത തവണ നിങ്ങൾക്കിവിടെ ജയിക്കാൻ പറ്റുകയില്ല ഇന്ത്യയിൽ പിന്നെ ഇവരെവിടെ പോയി നിന്ന് ജയിക്കും അപ്പൊ ആ ഒരു സ്നിഗ്ധമായ അസന്നിഗ്ധമായ ഒരു ഘട്ടത്തിലേക്ക് ഇവരെ കൊണ്ടുവരിക എന്നതാണ് സുധാ ഈ ഇദ്ദേഹം ഉദ്ദേശിച്ചത് പക്ഷെ അതിനു വേണ്ടി അദ്ദേഹം ചെയ്തത് ഇത്തിരി കടന്ന കൈയ്യായിപ്പോയി അവരോടൊപ്പം നിൽക്കുന്ന ഒരു പ്രബല സമുദായത്തെ തള്ളിപ്പറയുകയും ആ അങ്ങനെ തള്ളിപ്പറയുമ്പോൾ എസ് എൻ ഡി പിക്ക് സന്തോഷമാകുമെന്ന് ഒരുപക്ഷെ കരുതിക്കാണ് പക്ഷെ കാര്യങ്ങൾ കൂടുതൽ അപ ഉപകാരം എന്ന രീതിയിലാണ് എസ് എൻ ഡി പിക്ക് എൻ എസ് എസ് തോന്നി അവർ തമ്മിൽ അടുക്കാനുള്ള സാഹചര്യം ഇതിൽ ഇപ്പൊ രണ്ട് കൂട്ടരും ഒന്നിച്ചാണ് അദ്ദേഹത്തെ കുറ്റം പറയുന്നത് രണ്ടുപേരും ഒന്നിച്ചാണ് അദ്ദേഹത്തിനെതിരെ പോരാട്ടം നയിക്കുന്നത് അതൊരു വലിയ അപകടത്തിലേക്ക് സുധാകരൻ പാർട്ടിയെ കോൺഗ്രസിനെ കൊണ്ടുപോയി സതീശം കൊണ്ടുപോയി എന്നുള്ളൊരു കാഴ്ചപ്പാട് ഇവർക്ക് എല്ലാവർക്കും ഉണ്ട് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുഖ്യന്ത്രി സ്ഥാനം പൊലിഞ്ഞിരിക്കുകയാണ് ലീഗ് എങ്ങനെയൊക്കെ കളിച്ചാലും അവസാന കൈ എന്ന് പറയുന്നത് കെ സി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയിലേക്ക് ഉരുത്തിരിഞ്ഞ് നിൽക്കുകയല്ലേ ഇപ്പൊ തീർച്ചയായിട്ടും ഒരു പക്ഷേ ഇന്നലത്തെ ഒരു പരിപാടിയുടെ മൊത്തം പിന്നെ എന്താ പറയുക ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കിയാൽ അതിൽ നിറഞ്ഞു നിൽക്കുന്നത് കെ സി തന്നെയാണ് രാഹുൽ ഗാന്ധിക്ക് ശേഷം കെ സിയെ കേരള മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുക എന്ന ചടങ്ങായിരുന്നു ഇന്നലെ നടന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും എന്തായാലും സതീശൻ കളിച്ച കളി സതീഷിനി എന്നെ കിട്ടുന്ന തിരിഞ്ഞു കടിച്ചു എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക